പ്രിയ സ്നേഹിതരെ, നമ്മുടെ എല്ലാ പ്രയത്നവും നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനയും അധ്വാനവും എല്ലാം എല്ലാം ദൈവം കാണുന്നുണ്ട്. കാണുക മാത്രമല്ല, തക്ക സമയത്ത് നാം ചെയ്ത സകലത്തിനും ദൈവം പ്രതിഫലമൊരുക്കും. ആ പ്രതിഫലം നമ്മൾ മാത്രമല്ല അനുഭവിക്കും, നമ്മുടെ തലമുറകൾ അനുഭവിക്കും. നമ്മുടെ വരാനിരിക്കുന്ന മക്കളും കൊച്ചുമക്കളും ഒക്കെ ആ നന്മ അനുഭവിക്കും. ഇതെൻ്റെ ജീവിത അനുഭവമാണ്. ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നെഹമ്യാവിൻ്റെ ഒരു പ്രാർത്ഥനാ വാചകമാണ്. ആ പ്രാർത്ഥനാ വാചകം നമ്മളും ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ദൈവം നമ്മെ ഓർക്കുന്ന ദൈവമാണ്, മറക്കാത്ത ദൈവമാണ്. ഈ സന്ദേശം നിങ്ങൾ തുടർന്ന് കേൾക്കുക. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും, നിങ്ങളുടെ പ്രത്യാശ വർദ്ധിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. May God bless you. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് നെഹമ്യാവിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തെ ആസ്പദീകരിച്ച ചില ചിന്തകളാണ്. ആ വചനഭാഗം അവസാനിക്കുന്നത് നെഹമ്യാവിൻ്റെ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: എൻ്റെ ദൈവമേ, ഇത് എനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ. നെഹമ്യാവിൻ്റെ പ്രയത്നവും അധ്വാനവും തൻ്റെ കണ്ണുനീരും താനെടുത്ത ചുവടുവെപ്പുകളുമൊക്കെ ദൈവസന്നിധിയിൽ താൻ ദൈവത്തെ അറിയിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഈ പ്രയത്നിച്ചതിനൊക്കെ ദൈവമേ നീ എന്നെ ഓർത്ത് മാനിക്കണം. മനുഷ്യരുടെ ബഹുമാനമോ മനുഷ്യരുടെ അംഗീകാരമോ മനുഷ്യരുടെ പ്രോത്സാഹനമോ അല്ല എനിക്ക് വേണ്ടത്, അങ്ങനെ ഓർക്കണം. എൻ്റെ എല്ലാ അധ്വാനത്തിനും തക്കതായ പ്രതിഫലം ഞാൻ അങ്ങിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയോ തവണ മനുഷ്യരിൽ നിന്ന് നന്മകൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. മനുഷ്യരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാം, എന്നാൽ നീ എന്നെ ഒന്ന് ഓർക്കണം, എന്നെ കൈത്താങ്ങൽ തന്ന് സഹായിക്കണം എന്നൊക്കെ നമ്മൾ മാനുഷികമായിട്ട് പറയും. എന്നാൽ മനുഷ്യർ പലപ്പോഴും നമ്മളെ മറന്നുപോകും, നമ്മളെ ഓർക്കില്ല, നമ്മളെ കൈത്താങ്ങൽ തരില്ല. മനുഷ്യരുടെ കൈക്ക് ബലഹീനതയുണ്ട്, മനുഷ്യർ പലപ്പോഴും മറന്നും പോകും. എന്നാൽ നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ നാം എപ്പോഴും ഓർക്കുക, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ അറിയിക്കുവാനും നാം ചെയ്തതും നാം ചെലവാക്കിയതും നാം പ്രയത്നിച്ചതുമൊക്കെ ദൈവമുമ്പാകെ അറിയിക്കുവാനായിട്ട് കഴിയും. അതെല്ലാം ദൈവം കാണുന്നുണ്ട്. ദൈവം തക്കതായ പ്രതിഫലം അതത് സമയങ്ങളിൽ നമുക്ക് വേണ്ടി ഒരുക്കിത്തരും. നാം ചെയ്ത എല്ലാ പ്രയത്നത്തിനും, എന്തിനു പറയുന്നു, നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും എല്ലാത്തിനും എല്ലാത്തിനും ദൈവം തക്കതായ പ്രതിഫലം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ സന്ദേശം. നിങ്ങൾ എവിടെയെങ്കിലും മനസ്സ് തകർന്നവരെ വാക്കുകൊണ്ടോ അല്ലാതെ സഹായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം നന്മ നിങ്ങൾ അനുഭവിക്കും കേട്ടോ. നിങ്ങളുടെ മക്കൾ അനുഭവിക്കും, നിങ്ങളുടെ കൊച്ചുമക്കൾ അനുഭവിക്കും. ഞാനിതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഞാനൊരു പാസ്റ്ററുടെ മകനാണ്. എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ വീട്ടിൽ അനേകർ വന്ന് താമസിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഞങ്ങളുടെ ഇല്ലായ്മകളിൽ പലരെയും സഹായിക്കുകയും കൈത്താങ്ങൽ നൽകുകയും ഒക്കെ ചെയ്യുവാൻ ഒരു വിശാലമായ ഹൃദയം ദൈവം എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ചോദിക്കുമായിരുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവരെ സഹായിക്കുന്നത്? സഹായിച്ച പലരും പിന്നീട് എതിർത്ത് സംസാരിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടും അവരുടെ ആ പ്രയത്നങ്ങളും അധ്വാനങ്ങളും ഒന്നും നിർത്തിയില്ല. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കുണ്ടായ എല്ലാ നന്മകളുടെയും എനിക്ക് ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങളുടെയും ഒരു കാരണം ദൈവനാമത്തിന് വേണ്ടി മാതാപിതാക്കന്മാർ കഷ്ടപ്പെട്ടതും അധ്വാനിച്ചതും കണ്ണുനീരൊഴുക്കിയതും ഇല്ലായ്മകളിൽ കൊടുത്തതുമൊക്കെയാണ്. ദൈവം അതെല്ലാം തക്ക സമയത്ത് ഓർത്ത് നന്മയ്ക്കായിട്ട് കണക്കിട്ടു. അതുകൊണ്ട് ഇന്ന് ധൈര്യത്തോടെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ചെയ്ത എല്ലാ പ്രയത്നത്തിനും ദൈവം കാണുന്നുണ്ട്. ദൈവം അതിന് വേണ്ടുന്ന മറുപടികൾ, നന്മകൾ ഒരുക്കിത്തരും. ആരെയും നമ്മൾ വാക്കുകൊണ്ടോ നമ്മുടെ കരങ്ങൾ കൊണ്ടോ സഹായിക്കാതിരിക്കരുത്. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. നമ്മുടെ പ്രയത്നങ്ങളെ ദൈവം കാണുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. മറ്റുള്ളവർ സഹായിച്ചില്ല, കരുതിയില്ല, നിങ്ങളെ മുറിവേൽപ്പിച്ചു എന്നൊക്കെ കരുതി ഇനി ആരെയും സഹായിക്കാതെ ആർക്കും ഒന്നും ചെയ്യാതെ നമ്മുടെ ജീവിതവും നമ്മുടെ ആ സ്വാർത്ഥമായ ഒരു ജീവിത ശൈലിയിലേക്ക് തിരിയാതെ നമുക്ക് ഉള്ളതെല്ലാം കൊടുക്കാം. ദൈവരാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കാം, പ്രവർത്തിക്കാം. മനുഷ്യരുടെ ആരുടെയും പ്രോത്സാഹനം വേണ്ട. എല്ലാം കാണുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ മറക്കില്ല, ദൈവം നമ്മെ ഓർക്കും. ഇതാണ് എൻ്റെ സന്ദേശം. ഈ സന്ദേശം നിങ്ങളെ വിശ്വാസത്തിലും ദൈവികമായ പ്രത്യാശയിലും ഉറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഇവിടെ നിർത്തുകയാണ്. പ്രയർ റിക്വസ്റ്റുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ WhatsApp നമ്പർ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ നമ്പറിൽ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മുമ്പ് നമുക്കുണ്ടായിരുന്ന നമ്പർ ഇപ്പോൾ ആക്ടിവേറ്റ് അല്ല. അതുകൊണ്ട് ഈ പുതിയ നമ്പറിലേക്കാണ് നിങ്ങൾ പ്രയർ റിക്വസ്റ്റുകൾ അയക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. God bless you.